സ്വഹീഹുൽ ബുഖാരി ദർസ് 84, കിതാബുൽ വുദൂ, വുളൂ സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ലാ യതവദ്ദഉ മിനശ്ശക്കി ഹത്താ യസ്തൈഖിന. ബാബു അധ്യായം ലാ യതവദ്ദഉ വുളൂ എടുക്കേണ്ടതില്ല, മിനശ്ശക്കി സംശയത്തിനാൽ, ഹത്താ യസ്തൈഖിന ഉറപ്പാകുന്നത് വരെ. അതായത് ഒരാൾക്ക് വുളൂ ഉണ്ട്, എന്നാൽ പിന്നെ വുളൂ മുറിഞ്ഞോന്നൊരു സംശയം, വുളൂ എടുത്തു എന്നറിയാം, പക്ഷെ വുളൂ മുറിഞ്ഞോന്നൊരു സംശയം എങ്കിൽ ആ സംശയത്തിന്റെ പേരിൽ വുളൂ മുറിയില്ല, ഉറപ്പുണ്ടെങ്കിൽ വുളൂ മുറിയുകയുള്ളൂ എന്നതാണ്. ഹദീസ് നമ്പർ 137. حدثنا علي قال حدثنا سفيان قال حدثنا الزهري عن سعيد بن المسيب وعن عباد بن تميم عن أمه أنه شكا إلى رسول الله صلى الله عليه وسلم. അതായത് സഈദ് ബിൻ മുസയ്യിബ് എന്നവരും അബ്ബാദ് ബിൻ തമീം എന്നവരും അബ്ബാദ് ബിൻ തമീമിന്റെ അമ്മിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്. അബ്ബാദ് ബിൻ തമീം എന്നവരുടെ അമ്മ എന്ന് പറഞ്ഞാൽ മാതാവിന്റെ സഹോദരനും പറയും, പിതാവിന്റെ സഹോദരനും പറയും. ഇവിടെ ഈ അബ്ബാദ് എന്നവരുടെ മാതാവിന്റെ സഹോദരനാണോന്നറിയില്ല, പിതാവിന്റെ സഹോദരനാണോന്ന് അറിയില്ല, ഏതായാലും അത് രണ്ടിലൊന്നാണ്. അദ്ദേഹത്തിന്റെ പേര് Abdullahi bin Zaid bin Asim al Mazini al Ansari. അദ്ദേഹം ഒരു സ്വഹാബിയാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് നിവേദനം, അദ്ദേഹമാണ് ഈ സംഗതി റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു അദ്ദേഹം, അന്നഹു ശകാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിച്ചു, അർ-റജുലു അല്ലദീ യുഖയ്യലു ഇലൈഹി അന്നഹു യജിദു ശൈഅ ഫിസ്സലാത്ത്. അർ-റജുലു ഒരു വ്യക്തി, അല്ലദീ എങ്ങനെയുള്ള വ്യക്തി, യുഖയ്യലു ഇലൈഹി അയാൾക്ക് തോന്നുന്നു, അയാൾക്ക് തോന്നല്, അന്നഹു യജിദു ശൈഅ അയാൾക്കെന്തോ അനുഭവപ്പെട്ടു, ഫിസ്സലാത്ത് നിസ്കാരത്തിൽ എന്തോ പുറത്തുപോയി എന്നാണ് മറ്റൊരു റിപ്പോർട്ടിൽ. അതായത് അയാൾക്ക് കീഴ്വായി പോയോ ഇല്ലേ എന്ന് അയാൾക്കൊരു സംശയം. എന്നാ കീഴ്വായി പോയി എന്നൊക്കെ ഉറപ്പൊന്നുമില്ല, ഒരു തോന്നല് പോയോന്നോ, എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നാണ് നബിയോട് ചോദിക്കുന്നത്. ഫഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൻഫത്തിൽ ഔ ലാ യൻസരിഫ്. ഇത് രണ്ടിലൊന്നാണ് നബി പറഞ്ഞത്. ലാ യൻസരിഫ് എന്നാണ് അധിക റിപ്പോർട്ടുകൾ. അതായത് അയാൾ എന്ത് ചെയ്യണ്ട, നിസ്കാരം നിർത്തണ്ട, നിസ്കാരത്തിൽ നിന്ന് പിരിയണ്ട. ഹത്താ യസ്മ അയാൾ കേൾക്കുന്നത് വരെ, സൗത്തൻ ശബ്ദം കേൾക്കുന്നത് വരെ, അതായത് പുറപ്പെട്ടു എന്ന് ഉറപ്പിക്കുന്നതാണല്ലോ ശബ്ദം കേൾക്കുക എന്നുള്ളത്. ഔ യജിദ റീഹൻ, അല്ലെങ്കിൽ റീഹ് അനുഭവപ്പെടുന്നത് വരെ. റീഹ് എന്ന് പറഞ്ഞാൽ കാറ്റ്, ഗന്ധം എന്നതിനൊക്കെ പറയാം. അപ്പോ ഗന്ധം അനുഭവപ്പെട്ടാലും മണം അനുഭവപ്പെട്ടാലും ശബ്ദം അനുഭവപ്പെട്ടാലും ഉറപ്പിക്കാലോ. അപ്പോൾ അയാൾക്ക് വുളു മുറിഞ്ഞു, അപ്പോൾ അയാൾ നിസ്കാരം ആ സമയത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് പുതുതായിട്ട് വുളു എടുത്തിട്ട് നിസ്കരിക്കാം. ഇത് രണ്ടും അനുഭവപ്പെട്ടില്ല, ഒരു തോന്നലേ ഉണ്ടായുള്ളെങ്കിൽ അതൊരു വസ്വാസാണ്, അത് പരിഗണിക്കേണ്ടതില്ല. അയാൾക്ക് വുളു ഉണ്ട്, നിസ്കാരം അയാൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യം ഇല്ല എന്നതാണ്. ഇനി ഇവിടെ മണമോ ശബ്ദമോ ഉണ്ടായാലേ വുളു മുറിയൂ എന്നല്ല, അത് അതിൻ്റെ രണ്ട് ഉറപ്പിക്കുന്ന ഘടകങ്ങളാണ്. രണ്ടും കൂടി വേണമെന്നില്ല, രണ്ടിലേതെങ്കിലും ഒന്ന്. അതല്ല, ഇങ്ങനെ വായു പോയി കീഴ്വായു പോയി അയാൾക്ക് ഉറപ്പാണ് എങ്കിൽ വുളു മുറിഞ്ഞു, അയാളെ രണ്ടാമത് നിസ്കരിക്കണം, വുളു എടുത്ത് നിസ്കരിക്കണം. ഒരു റിപ്പോർട്ടിൽ കാണാം, യുഹയ്യലു ഇലൈഹി ഫീ സ്വലാത്തിഹി അന്നഹു യഖ്റുജു മിൻഹു ശൈഉൻ. യുഹയ്യലു ഇലൈഹി, അയാൾക്കൊരു ഖയാൽ, ഒരു തോന്നൽ, ഫീ സ്വലാത്തിഹി അയാളുടെ നിസ്കാരത്തിൽ, അന്നഹു യഖ്റുജു മിൻഹു ശൈഉൻ, അയാളിൽ നിന്ന് എന്തോ പുറപ്പെടുന്നു എന്ന്, പറഞ്ഞാൽ കീഴ്വായി പുറപ്പെടുന്നു എന്നൊരു തോന്നൽ, ഉറപ്പല്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾക്ക് വുളു മുറിഞ്ഞോ എന്ന സംശയം മാത്രമേ ഉള്ളൂ എങ്കിൽ വുളു മുറിയൂല. വുളു എടുത്ത് എന്ന് ഉറപ്പുള്ള ഒരാൾ വുളു മുറിഞ്ഞോ എന്ന് സംശയിച്ചാൽ അയാൾ വുളു ഉള്ളവനാണ് എന്നാണ്. എന്നാൽ വുളു ഇല്ലാത്ത ഒരാൾ വുളു എടുത്തോ എന്ന് സംശയിച്ചാലോ, അപ്പൊ അയാൾക്ക് വുളു ഇല്ല, കാരണം അതാണല്ലോ ഉറപ്പുള്ളത്, അതുകൊണ്ട് വുളു ഇല്ല. ഇനി മുസ്തദ്റക്കിലെ ഇമാം ഹാക്കിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിലെ ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഇദാ ജാഅ അഹദക്കും അശ്ശൈത്വാനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, നിങ്ങളിൽ ഒരാളുടെ അടുത്ത് ഷൈത്താൻ വന്നു. ഷൈത്താൻ വന്നു പറഞ്ഞാൽ ഷൈത്താൻ നമ്മൾ കണ്ടു എന്നുള്ള അർത്ഥത്തിലല്ല, പിന്നെ ഒരു തോന്നല്, ഷൈത്താൻ വന്നു. ഫഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, ഷൈത്താൻ പറഞ്ഞു, ഇന്നക അഹദസ്ത, നിനക്ക് നിന്റെ വുളു മുറിഞ്ഞിട്ടുണ്ട്. ഫല്യഖുൽ, അപ്പൊ നീ പറയണം, ഖദബ്ത, നീ കളവാ പറഞ്ഞത് എന്ന് പറഞ്ഞാല് ശബ്ദം ഉയർത്തി പറയാ, നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളതല്ല, മനസ്സിൽ പറയാം, നാവ് കൊണ്ട് മറ്റു സംസാരങ്ങൾ സംസാരിച്ച നിസ്കാരം ബാത്തിലാവും. അപ്പോൾ ഒരു വസ്വാസിന്റെ തോന്നലാണ് വുളു മുറിഞ്ഞു എന്ന് നിസ്കാരത്തിൽ എങ്കിൽ മനസ്സ് പറയാന്ത് ശൈത്താനെ എനിക്ക് കളവാ പറഞ്ഞത്. ഇല്ലാമാ വജദ റീഹം ബി അംഫിഹി, അവൻ അവന്റെ അംഫ് മൂക്ക് കൊണ്ട് ഗന്ധം മണം അനുഭവിച്ചാലല്ലാതെ, ഔ സമിഅ സൗതം ബി ഉദ്നിഹി, അല്ലെങ്കിൽ അവന്റെ ചെവി കൊണ്ട് ശബ്ദം കേട്ടാൽ ഒഴികെ. അതായത് ഒരു വസ്വാസ് കാരണം വുളൂ മുറിഞ്ഞു എന്ന് വിചാരിക്കണ്ട എന്നർത്ഥം. ഇനി സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ വജദ അഹദുക്കും ഫീ ബത്നിഹി ഷൈഅൻ, നിങ്ങളിലൊരാൾ അവന്റെ ബത്തിന് വയറ്റിലൊരു എന്തോന്ന് അനുഭവപ്പെട്ടു, അഷ്കല അലൈഹി, അത് അവനൊരു പ്രയാസകരമായി. അഖ്റജ മിൻഹു ഷൈഉൻ, അപ്പോൾ അവന് ഒരു ഇഷ്കാലായി. അഷ്കല അലൈഹി പ്രയാസമല്ല, പിന്നെ അവനൊരു സംശയമായി. അഖ്റജ അഖ്റജ എന്നാണ്, അഖറജ എന്നല്ല, അഖ്റജ അല്ല അഖറജ എന്നല്ല, അഖറജ മിൻഹു ഷൈഉൻ അം ല, അഖറജ എന്നാണ് പുറപ്പെട്ടോ, അഖറജ അ അ എന്നുള്ള പ്രയോഗം അതാണോ ഇതാണോ? അഖറജ മിൻഹു ഷൈഉൻ അം ല, അവനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പുറപ്പെട്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ കീഴ്വായി പുറപ്പെട്ടോ ഇല്ലേ, കീഴ്വായി പോയോ ഇല്ലേ എന്നൊരു സംശയം. ഫലാ യഖ്റുജന്ന മിനൽ മസ്ജിദ്, അവൻ മസ്ജിദിൽ നിന്ന് പുറപ്പെടേണ്ട. ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹൻ, അവന് ശബ്ദം കേട്ടാൽ അല്ലെങ്കിൽ മണം അനുഭവപ്പെട്ടാൽ അല്ലെങ്കിൽ വായു പോയി എന്ന് ഉറപ്പായാൽ ഒഴികെ. തോന്നലിന് പോകണ്ട എന്നർത്ഥം. ഇഷ്കാലേ ഉള്ളൂ, ഇഷ്കാലുള്ളൂ എങ്കിൽ അവിടെ വുളു മുറിയില്ല. അവൻ മസ്ജിദിൽ നിന്ന് പുറപ്പെടണ്ട എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നിസ്കാരം നിർത്തണ്ട. നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ തോന്നിയാൽ ആ തോന്നലിന് നിസ്കാരം നിർത്തണ്ട, വുളു മുറിയില്ല എന്ന്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.